ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഷോപ്പിലെ ആവശ്യത്തിന് വേണ്ടി ഒരു കസ്റ്റമർ പറഞ്ഞതനുസരിച്ച് ഒരു ടേബിൾ നിർമ്മിക്കുന്നതാണ്. അപ്പോൾ അത് ഒന്നേ ഒന്ന് പൈപ്പിലാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാഗം നമ്മളിതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിൽ വെച്ച് സെറ്റാക്കാനാണ്. ഈ ടേബിളിൽ നമ്മൾ ഈ പൈപ്പ് വെച്ചിട്ട് ഇത് ചെയ് അടിക്കുന്നത് മുതൽ അതിൻ്റെ ടോപ്പ് ഫ്ലൈ ആണ് ചെയ്യുന്നത്. ഫ്ലൈക്ക് മൈക്ക് ഒട്ടിക്കുന്ന വരെയുള്ള ഫുൾ ഫിനിഷിങ് വരെയുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഫ്രെയിം സെറ്റാക്കി ഇനി അത് അതിൻ്റെ അതേപോലെ തന്നെ അടുത്തത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. ഇത് പൈപ്പെല്ലാം നമ്മൾ ആദ്യം തന്നെ എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് തിരക്ക് പറഞ്ഞുകൊണ്ട് ഇതും കുറച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്ത വർക്കാണ്. ഇതിൻ്റെ കാലാണ് ഈ വരുന്നത്. രണ്ട് കാലും ടോപ്പും അടിഭാഗത്ത് വരുന്നത്. ഇങ്ങനെയാണ് ഒരു സൈഡ് സെറ്റാക്കുന്നത്. അടുത്ത പീസാണ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സെറ്റാക്കുന്ന കാണുന്നത്. ഇതിൻ്റെ പൈപ്പും വരുന്നത് അപ്പോളോ പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഒന്നേ ഒന്നിൻ്റെ. ഇനി ഇതിൻ്റെ വീതി വരുന്ന പൈപ്പാണ് സൈഡിൽ കട്ട് ചെയ്തിട്ട് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കാലും കൂടെ ഇതിൻ്റെ സൈഡ് വരുന്ന പീസും കൂടെ നമ്മളിവിടെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് ജോയിൻ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നേരെ തിരിച്ച് വെച്ചു, അവിടെ തന്നെ ഇട്ട് സെറ്റാക്കിയിട്ടാണ് ഇത് തിരിച്ച് വെച്ചത്. ഇനി ഇതിന് സെൻറ്ററിൽ വേണ്ട സപ്പോർട്ട് കൊടുക്കണം. അതുപോലെ താഴോട്ട് കുത്തനെ സപ്പോർട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ബെൻഡാവാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്ക് ചെറിയ രണ്ട് കാലും കൂടെ കൊടുക്കാറുണ്ട് ബലം കിട്ടാൻ വേണ്ടിയിട്ട്. ഒന്നേ ഒന്നായതുകൊണ്ടാണ്. കൂടുതൽ വലിയ പൈപ്പാണെങ്കിൽ അത്രയും സപ്പോർട്ട് ആവശ്യം ഉണ്ടാവില്ല. ഇത് അടിഭാഗത്ത് സെൻറ്ററിൽ രണ്ട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഭാഗത്തും അതുപോലെ തന്നെ രണ്ട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് കുത്തനെ രണ്ട് പീസും കൂടെ കൊടുത്തിട്ട് നമുക്ക് അതിനും കൂടെ ഓരോ കാല് താഴോട്ട് നിലത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ടോപ്പിൽ ഫ്ലൈ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരിഞ്ച് വരുന്ന കാലൊക്കെ മുകളിലൊരു ഹോള് കാണുന്ന വിധത്തിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. നമുക്ക് ഫ്ലൈ വരുമ്പോൾ കവറാക്കി പോകുന്നതാണ്. അതുകൊണ്ട് ഫോർട്ടി ഫൈവ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യം ഒന്ന് ഇതുപോലെ ആക്കിയിട്ട് സെൻറ്ററിൽ ഒറ്റക്കാല് മാത്രം വെച്ച് നോക്കി. അപ്പോൾ അത് വരുമ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് രണ്ടിനും ഓരോ കാല് സെപ്പറേറ്റ് തന്നെ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം രണ്ട് കാല് വെക്കാൻ ഉദ്ദേശിച്ചത്. സെൻറ്ററിൽ വെച്ച് നോക്കിയതാണ്. അപ്പോൾ അതൊരു വിചാരിച്ച ഭംഗി കിട്ടുന്നില്ല. ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും ആ രണ്ട് പൈപ്പ് വരുന്ന ലെവലിൽ തന്നെ അടിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും അതുപോലെ രണ്ട് പൈപ്പിനും കണക്കായിട്ട് കാല് വെച്ചിട്ടുണ്ട്. ഇനി പ്ലൈവുഡ് അടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അപ്പോക്സി പെയിൻറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോക്സി ഗ്രേ ആണ് അടിക്കുന്നത്. എന്നിട്ട് ഷോപ്പിന് സൈഡിൽ കണക്കായിട്ടുള്ള ടേബിളാണ്. ആ ഒരു മെഷർമെൻറ്റ് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് അതിൻ്റെ ഒരു ഒരു ഇഞ്ചൊക്കെ കുറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് കയറുന്ന വിധത്തിലാണ് ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡ് നമ്മൾ ഒരു ഇഞ്ച് കവർ ചെയ്ത് നിൽക്കുന്ന വിധത്തിലാണ്, പുറത്തോട്ട് തള്ളി നിൽക്കുന്ന വിധത്തിലാണ് ചെയ്തിട്ടുള്ളത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മളെ പെയിൻറ്റിങ് ഫിനിഷ് ആവാനായിട്ടുണ്ട്. ഇനി കസ്റ്റമറാണ് പ്ലൈവുഡൊക്കെ കൊണ്ടു തരുന്നത്. ആ പ്ലൈവുഡും കൂടെ കിട്ടാനുണ്ട്, കിട്ടിയിട്ട് വേണം അത് സ്ക്രൂ ചെയ്യാൻ. അതിനുശേഷം അതിൻ്റെ മൈക്കും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനുണ്ട്. പ്ലൈവുഡും കൂടെ നമുക്ക് ഇവിടെ തന്നെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള മൈക്കൊക്കെ ഒട്ടിക്കുന്നത് നേരെ ആ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചതിന് ശേഷമാണ് ഒട്ടിക്കുന്നത്.
നമ്മൾ ഇത് നേരെ റൂമിൻ്റെ പുറത്തെടുത്ത് വെച്ചിട്ടാണ് പ്ലൈവുഡ് കട്ട് ചെയ്ത് അടിക്കുന്നത്. അതുപോലെ അറ്റത്തിടുന്ന എൻഡ് ഗ്യാപ്പും നമ്മൾ ലാസ്റ്റ് ആണ് കയറ്റിയിടുന്നത്. അപ്പം ഇതിൻ്റെ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലൈവുഡിൻ്റെ വർക്കാണ് ചെയ്യാനുള്ളത്. അപ്പം പ്ലൈവുഡ് കസ്റ്റമർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ വീതി ഒക്കെ കട്ട് ചെയ്ത് സെൽഫ് സ്ക്രൂ സ്റ്റാറിൻ്റെ ആണ് അടിച്ചു കൊടുക്കുന്നത്. അത് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൂമിൻ്റെ പുറത്തിട്ടിട്ടാണ് ചെയ്യുന്നത്. ഉള്ളിൽ പൊടി നല്ല പ്രശ്നമാണ്. അപ്പോൾ ഈ പീസിൽ തന്നെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളിത് റെഡിയാക്കിയിട്ടുണ്ട്, പൈ അടിച്ചിട്ടുണ്ട്. അതുപോലെ ടോപ്പിൽ ഒറ്റ പീസിലെത്തില്ല, അതുകൊണ്ട് ഒരു കഷ്ണം കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാലൻസുള്ള ഒരു കഷ്ണം രണ്ട് പ്ലൈവുഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബാലൻസുള്ള കഷ്ണം താഴേക്കും അടിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണ ഷോപ്പുകളിലൊക്കെ അങ്ങനെ പ്ലൈവുഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറ് കുറവാണ് നമ്മുടെ ഏരിയയിലൊക്കെ. നമ്മൾ പരമാവധി പ്ലൈവുഡൊക്കെ അടിച്ച് മൈക്ക് കാര്യങ്ങളടക്കം നമ്മൾ സെറ്റാക്കി കൊടുക്കാറുണ്ട്. നമ്മളെല്ലാവർക്കും ചെയ്യുന്നതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമായി തോന്നാറില്ല.
അപ്പോൾ ഇതിൻ്റെ നമ്മൾ നാല് ഭാഗത്ത് ആദ്യം സ്ക്രൂ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കി കുറച്ചും കൂടെ സ്ക്രൂ ചെയ്യാനുണ്ട്. ഇനി നമ്മൾ ഇത് ഫിനിഷാക്കിയിട്ട് നേരെ അടുത്ത റൂമിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്, ആ ഷോപ്പിലേക്ക്. അപ്പം നമ്മളിവിടെ മൈക്ക ഒട്ടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. മൈക്ക പശയും കാര്യങ്ങളൊക്കെ തേച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇതിലും ഈ പറഞ്ഞ പോലെ ഒരു മൈക്ക വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു പീസും കൂടെ ജോയിൻ്റ് ആക്കേണ്ടി വരും. അപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ പശ ഹീറ്റെക്സ് ആണ്. ഹീറ്റെക്സ് തേച്ചിട്ട് ടേബിളിലേക്കും മൈക്കയിലേക്കും തേച്ച് കുറച്ച് സമയം വെച്ചതിന് ശേഷമാണ് അത് സെറ്റാക്കുന്നത്. അത് കറക്റ്റ് കാണിച്ചു തരാം ചെയ്യുന്നത്. ടേബിളിലേക്കും ഇതുപോലെ തന്നെ ഹീറ്റെക്സ് തേച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ഹീറ്റ് ഗണ്ണ് വെച്ചിട്ട് ഇത് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് പീസ് വെച്ചിട്ട് ആണ് അതിൻ്റെ മുകളിൽ കയറ്റി നിർത്തുന്നത്. സെറ്റായാൽ പിന്നെ പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇച്ചിരി ടൈം എടുക്കും. നമ്മളതിൻ്റെ മേലേക്കത് കയറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും കുറച്ചധികം തള്ളി നിൽക്കുന്നുണ്ട്. അത് ലാസ്റ്റ് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു പീസ് ഇതുപോലെ ഒട്ടിച്ച് നമ്മളെല്ലാ ഭാഗത്തും നമ്മുടെ കൈ എത്തണം, കറക്റ്റ് ഇതാക്കിയിട്ട് വേണം ഒട്ടിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്.
ഇനി അടുത്ത സൈഡിലേക്ക് വരുന്ന പീസും ഇതുപോലെ തന്നെ പശയൊക്കെ ഒട്ടിച്ച് റെഡിയാക്കിയിട്ട് അതുപോലെ അടിഭാഗത്തും പശ തേച്ച് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഒന്ന് ഗണ്ണ് വെച്ച് ഹീറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വരുന്നത് ഒരു അരം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ലെവലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ടേബിളിൻ്റെ ഒരു ലുക്കേ മാറി നല്ല ഒരു സ്റ്റൈലിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ആ ബാലൻസ് വരുന്ന ഭാഗത്തേക്ക് പീസ് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ സൈഡൊക്കെ എഡ്ജ് വെൻറ്റും കൂടെ നമ്മൾ ഇതിൻ്റെ ഒപ്പം ഒട്ടിച്ചു കൊടുക്കാനുണ്ട് സൈഡ്. അതുപോലെ ഒരു ചെറിയ പീസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് ബാലൻസ് വന്ന പീസാണ് പ്ലൈവുഡ്. അപ്പോൾ ആ പീസിനും കൂടെ മൈക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പഴ ഒരു നമ്മൾ ആ പ്ലൈ കട്ട് ചെയ്തതിന് ശേഷം രണ്ടെണ്ണത്തിലൊന്നും ബാലൻസ് ഉണ്ടായിരുന്നു. അത് മറ്റൊരു ടേബിളിന് ചെയ്യാൻ വേണ്ടിയിട്ടത് അതും കൂടെ അവിടെ മൈക്ക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ടേബിള് നല്ല ഭംഗിയായിട്ടുണ്ട്.